എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്താ വേണ്ടേ? പയറ്, തക്കാളി ഒരു കിലോ നാൽപ്പത് രൂപ. എന്താ വേണ്ടേ? എന്താ വേണ്ടേ? തണ്ണിമത്തണ്ട്, ഇതാ പപ്പായ ഉണ്ട്. എന്താ വേണ്ടേ? എന്നാ അതിൻ്റെ ഉള്ളിൽ പോണ്, എങ്ങോട്ട് കടന്നിക്ക്? Hi guys, I'm Fayizzibrahim. Welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഫാരിസാണ്. പിന്നെ വേറൊരു കുഞ്ഞമ്മണി വേറെ ഉണ്ട് നമ്മുടെ കൂടെ, അമ്മിണി. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ഗസ്റ്റ് ആണ്. ഹായ്, ഒരു ഹായ് പറ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ കുറച്ച് വഴിയോര കച്ചവടക്കാരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഫോക്കസ് ചെയ്യാൻ പോണത്. വഴിയോര കച്ചവടക്കാരെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു നല്ലൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വീഡിയോ കണ്ട അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലേ കൂടി അമർത്തി വെക്കുക. അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഒന്നും പറയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇവിടെ പണിയുണ്ട് ഇവിടെ. എടാ, എടാ, ഒരു ഒരു എന്താ പ്രശ്നം? ഈച്ച ഈച്ച നല്ലതാ.
അതെ,
ഒറിജിനൽ വെള്ളം ഈച്ച വരുള്ളൂ.
ഉണ്ണിയേട്ടാ ഒരു
ഏ എന്താ വേണ്ടേ?
എന്തുണ്ട്?
എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്താ വേണ്ടേ? പയറ്, തക്കാളി ഒരു കിലോ നാൽപ്പത് രൂപ. അമരക്കുണ്ട്, പിന്നെ കുക്കുംബർ. എന്താ എന്താ വേണ്ടേ?
മനസ്സിൽ കിടക്കാം. ഞാൻ എന്നെ വിളിക്കുന്നത്
എന്താ വേണ്ടേ? നല്ല സാ സാമ്പാറൊക്കെ വെക്കാൻ പറ്റിയ സാധനം.
സാമ്പാർ.
സാമ്പാർ എല്ലാം മിക്സ് ചെയ്ത് തരാൻ വേണമെങ്കിൽ സാമ്പാർ ഒക്കെ. പയറ് നല്ല പയറാ, കണ്ടില്ലേ? അമരക്ക് നോക്കി നോക്ക്.
ആ കണ്ടു കണ്ടു. എടാ അല്ല എവിടെ കണ്ടു? എന്റെ വീട് എവിടെ ഉണ്ണിയെ?
തക്കാളി വേണോ?
ഏ എന്റെ വീട് എവിടെ?
എൻ്റെ വീട് കുന്നംകുളത്താണ്. ഏതാ വേണ്ടത്? തക്കാളിയാ? നല്ല നോക്കി എടുത്തരാം.
വേണ്ട വേണ്ട,
എന്താ വേണ്ട അവിടെ?
എല്ലാവരും
എന്താ വേണ്ടേ? ഒന്ന് സൈഡ് മാറിക്കോ, നടത്തട്ടെ കച്ചവടം.
കച്ചവടം നടക്കട്ടെ.
പച്ചക്കായ വേണോ?
കായുണ്ട്.
അവിടെ എന്താ ഉണ്ട്?
എന്താ വേണ്ടേ?
എന്താ വേണ്ടേ?
എന്താ വേണ്ടേ? തണ്ണിമത്തണ്ട്, ഇതാ പപ്പായ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, മുന്തിരി ഉണ്ട്.
നിങ്ങളാരാ?
എന്താ വേണ്ടേ? എന്നാ അതിൻ്റെ ഉള്ളിൽ പോണ്, എങ്ങോട്ട് കടന്നിക്ക്? എന്താ വേണ്ടേ? എന്താ അതിൻ്റെ ഉള്ളിലൊക്കെ കൈ ഇടണ്?
എന്താ നിനക്കെന്താ വേണ്ടേ?
എന്താ വേണ്ടേ? ഏ
നിനക്കെന്താ വേണ്ടേ?
എന്താ വേണ്ടേ?
നിനക്കെന്താ വേണ്ടേ?
എന്താ വേണ്ടേ?
നിനക്കെന്താ വേണ്ടെന്ന്?
അല്ല, ഞാനല്ലേ കച്ചവടം കച്ചവടം നടത്തുന്നത്?
ഞാനറിഞ്ഞു.
ഞാനല്ലേ ഞാനല്ലേ ഇവിടെ കച്ചവടം നടത്തിയിരുന്നത്. ഇപ്പൊ അവിടുന്ന് വന്നതല്ലേ ഏട്ടൻ?
ഞാനാണ് കച്ചവടം നടത്തുന്നത്.
അത് അതെന്താ അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാ സുപ്രഭാതത്തിൽ വന്ന് കച്ചവടം നടത്താന്ന് പറയാ? എന്താ വേണ്ട പറയ്. എങ്ങോട്ട് ഇറങ്ങിക്കെങ്ങോട്ട്? നല്ല ഓറഞ്ച് ഉണ്ട്, അതുപോലെ ഇതാ മുന്തിരി ഉണ്ട്. എന്താ വേണ്ട ഏട്ടന്? ഓറഞ്ചാണോ?
എന്താ കടയത്?
ഏ
എന്താ കടയാന്ന്?
എന്താ ഈ പറയണത്? തമാശ പറയാണോ?
കാര്യമായിട്ടാ പറയും.
ഇങ്ങോട്ട് ഇറങ്ങിക്കേ, നിങ്ങള് ഇങ്ങോട്ട് ഇറങ്ങിക്കേ, കച്ചവടം നടത്തട്ടെ ഞാന്. ഇനിയിപ്പോ ആൾക്കാരെ വിളിക്കേണ്ടി വരുമോ?
ആ വിളിക്ക്.
ഒരു നന്നായി നടത്തുന്ന കടയിൽ കയറി വന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി ഏട്ടാ. ഷെടാ ഷെടാ, ഇപ്പൊ ഇത് ഞാൻ ആരോടാ പറയാ?
മുതലാളി
അതോ നമ്മളേ നമ്മളിവിടെ കച്ചവടം നടത്താ, ഏതോ ഒരാള് വന്ന് കടയിൽ കയറിയിട്ട് ആളെ ആളുടെ കടയെ പറയണ്,
മൂപ്പറില്ല.
ആളാള് ഇടയിൽ കയറി ആളെ കടയെന്ന് പറയണ്. നമ്മള് ഇവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കാ, സാധനം വാങ്ങാൻ വന്നെന്ന് വിചാരിച്ച് കേറി നിക്കണുണ്ടില്ലേ കട ഉള്ളില്.
പുള്ളിക്കാരനല്ല, പുള്ളിക്കാരനാണ്, പുള്ളിക്കാരനാ പുള്ളിക്കാരനാണ്.
ഏ നമ്മുടെ കടയാണത്. ആൾ
കേട്ടെ, മൂപ്പരിനോട് പറഞ്ഞിട്ടുണ്ടാവും മറ്റാള്.
ആര്
അവിടെയുള്ള ആളാരാണ് മൂപ്പര് പറഞ്ഞിട്ടുണ്ടാവും.
ഇറങ്ങി ഇങ്ങട് വാ,
ഞാൻ എന്തിനാ ഇറങ്ങേണ്ട ആവശ്യം?
ഇങ്ങട് വായത്. ഇത് വല്ലാത്ത പുലിവാലായാലത്. വൈകുന്നേരം രാവിലെ മുതൽ നമ്മൾ വന്നിവിടെ കച്ചവടം നടത്തണ, അതിന്റെ ഇടയിൽ കയറിയിട്ട് വന്നിട്ട് സാധനം വാങ്ങാൻ വന്നതെന്ന് ഞാൻ വിചാരിച്ച് അതിന്റെ ഉള്ളിൽ കയറിക്കണ്. ഇറങ്ങാൻ പറയ്. ഇങ്ങട് ഇറങ്ങിക്കേ, ഇങ്ങട് ഇറങ്ങിക്കേ, വേ ഇങ്ങട് ഇറങ്ങി. ആളെ കൂട്ടേണ്ടി വരും. ഇങ്ങട് ഇറങ്ങി, വേഗം ഇറങ്ങിക്കേ. ഓറഞ്ചാ വേണ്ടിച്ചാ അത് എടുത്തിട്ട് ഇങ്ങട് വാ.
എന്താ ഇറങ്ങി ഇറങ്ങി ആരത്?
ഏ എന്താ എന്താ പ്രശ്നം?
അതാരാ? ഞാ ഞാനിവിടെ കച്ചവടം നടത്തിയതല്ലേ?
നിങ്ങളാരാണ്? നിങ്ങളാരാ? എന്നേ
എത്ര ദിവസമായി ഇവിടെ നടത്തണ്?
അത് മൂപ്പരാണ് അവിടെ കച്ചവടം. അതായത് മൂപ്പര് പുറത്തു പോകുമ്പോ അയാളെ ഏൽപ്പിക്കണത്
കച്ചവടം നടത്തി.
ആരനെ?
അയാളെ. അതറിയില്ല എനിക്ക്.
ഇജ്ജ് എവിടെ ഉള്ളതാണ്?
ഇജ്ജ് എവിടെ ഉള്ളതാണ്?
ഞാൻ ഞാൻ ഇവിടെ നിന്നേന്ന് കണ്ടില്ലേ?
അല്ല, ഇജ്ജ് എവിടെ?
നിന്നിരുന്ന കഴിഞ്ഞ് ഇപ്പൊ ഇല്ലല്ലോ. ഇപ്പൊ അയാള് പുറത്ത്
അല്ല, ഞാൻ ഇത് എന്റെ സാധനങ്ങളും കച്ചവട സാധനം
അതൊക്കെ ഓക്കെ. അയാള് വന്നതിന് ശേഷം തീരുമാനം എടുത്താൽ മതിന്ന്.
ബെസ്റ്റ്.
അയാള് വരും, അയാള് വരും, എന്നിട്ട് തീരുമാനം എടുത്തോ.
എൻ്റെ വീട് എവിടെ?
ഇപ്പൊ എന്നെ അറിയില്ല നിങ്ങൾ എത്ര സാധനങ്ങൾ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടേക്കണ്.
അല്ലടാ, എന്താ അവിടെ? എൻ്റെ വീട് എവിടെ?
എന്റെ വീട് എവിടെയാണ്?
ഏ ഞാൻ ഇവിടെ തന്നെയല്ലേ ചുരുള, ഞാൻ ഇവിടെ തന്നെ കച്ചവടത്തി ഇവിടെ തന്നെ ഉറങ്ങാറും രാത്രി.
എന്റെ വീട് എവിടെ? എന്റെ വീട് എവിടെയാണെന്ന് എപ്പോ?
ഇവിടെ
ഞാനിപ്പോ ഇവിടെ ഒരു അഞ്ച് മാസമായിട്ട് ഇവിടെ സ്ഥിരമുണ്ട്. ഇത് എന്റെ സ്ഥലമാണ്, ഇതിന്റെ ബാക്കിൽ അറിയാം, അത് എന്റെ സ്ഥലമാണ്.
നിങ്ങളുടെ സ്ഥലമാണോ?
ആ, ഞാൻ ഇവിടെ ഒരു അഞ്ച് മാസമായിട്ട് ഇപ്പൊ ഇവിടെ ഉണ്ട്.
എന്നെ കണ്ടിട്ടില്ല നിങ്ങള്?
ഇല്ല, ഒരിക്കൽ പോലും ഞാൻ കണ്ടില്ല.
എൻ്റെ പേരെന്താ?
ആക്ച്വലി ഞാനൊരു യൂട്യൂബറാണ്, ഒരു ചെറിയ ചാനലിന്റെ ഭാഗമായിട്ട് വന്നതാണ്.
ആ ഇവിടെ കണ്ട വരുന്നുണ്ടല്ലോ. ആ ആ ഞാൻ കാണലാണ്.
എൻ്റെ പേര് fayizzibrahim എന്നാണ്. ഇന്നത്തെ ഇന്നത്തെ കണ്ടന്റ് കുറച്ച് കച്ചവടക്കാരൊക്കെ ഇൻക്ലൂഡ് ആക്കി ചെയ്യാന്ന് വിചാരിച്ചു.
ആ ആ ആ
സംഭവം കച്ചവടം ചെയ്യുന്ന ആൾക്കാ ആൾക്കാരെ അടുത്ത് പോയിട്ട് അവരെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് ഞാൻ അവിടെ കച്ചവടം ചെയ്യാം.
ആ ആ ആ ആ ആ ആ ശരി. ആ fayizzibrahim അല്ലേ?
ഈ അതെ, പേരെന്തൊക്കെയാ?
എൻ്റെ സാലി.
ഒരു ഹായ് പറഞ്ഞു. ഹായ്. ഈ കടയിൽ വന്ന ആളുകൾക്ക് എന്താണ് ഗുണം അത് പറയ്.
ആ, നല്ല സാധനം നോക്കി കൊടുക്കും. ഒരിക്കലും നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്ത സാധനം അറിഞ്ഞും കൊണ്ട് ഒരാൾക്ക് കൊടുക്കില്ല.
അപ്പൊ ഇതാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ കണ്ടു കാണുന്നു വിശ്വസിക്കുകയാണ് അല്ലേ? വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണ
ബെല്ലൈക്കൺ അമർത്തി അമർത്ത്.
ആ അമർത്തും.
അപ്പൊ ഗൈസ് ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാം ചെയ്യണം.
എടാ, ഇങ്ങനൊക്കെ വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാലേ മറ്റേ അനിമൽ വകുപ്പ് ഇല്ലേ, കേസെടുക്കും.
കേസെടുക്കുമോ? ഞങ്ങൾ ഞങ്ങളിലൊരു മെമ്പറെ പോലെയാണ് കാണുന്നത്, അയൽവാസിയാണ് ഞങ്ങളുടെ.
ഇതിന്റെ അയൽവാസി വീട്ടിലോ.
അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാം ചെയ്യുക. അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം. അതുവരെ പീസ്.